നമ്മളുടെ ശക്തി പ്രകടനമായിരുന്നു. അത് ഏറ്റവും ഭംഗിയായി നമ്മുടെ കരസേനയും നേവിയും എയർഫോഴ്സും എന്നാണ് ബ്രീഫിംഗിൽ പറഞ്ഞത്. നേവി എന്താ ചെയ്തത് എന്നുള്ളത് നമുക്കിപ്പോഴും അറിയാം. പക്ഷെ മൂന്ന് ഫോഴ്സസും കൂടെയാണ് ചെയ്തത്. അത് വളരെ വളരെ ഫലവത്തായി. അവർക്ക് പാകിസ്ഥാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ തരം പ്രിസിഷൻ സ്ട്രൈക്ക് ഉണ്ടാകുമെന്ന്. അവർക്ക് ഇഷ്ടം പോലെ നാശനഷ്ടം ഉണ്ടാകുകയും ചെയ്തു. എങ്കിലും എൻ്റെ പേഴ്സണലായിട്ടുള്ള വ്യൂ, അവർ പാഠം അവർ പാഠം പഠിക്കില്ല. അവരങ്ങനെയാണ്. അവർ മിസ്റ്റർ അനിൽകുമാർ പറഞ്ഞതുപോലെ പാകിസ്ഥാന്റെ സർവൈവലിന്, പാകിസ്ഥാന്റെ പൊളിറ്റീഷ്യൻസിനും പാകിസ്ഥാൻ ആർമിക്കും പാകിസ്ഥാൻ ഡീപ് സ്റ്റേറ്റിന്റെയും സർവൈവലിന് സർവൈവലിന് ഇന്ത്യയും പാകിസ്ഥാനും എപ്പോഴും ശത്രുത മെയിൻറ്റെയിൻ ചെയ്തിരുന്നാൽ മാത്രമേ ഇവർക്ക് വട്ടച്ചെലവിനുള്ള കാശ് കിട്ടുള്ളൂ. ഈ പക്ഷേ പാകിസ്ഥാൻ ഒരു കാലത്തും നമ്മളുമായിട്ട് ഒരു യുദ്ധത്തിന് റെഡിയാകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ മിലിറ്ററിയോ എയർഫോഴ്സോ നേവിയോ മാത്രമല്ല, വേറെയും പല ഘടകങ്ങൾ രാജ്യത്തിനുണ്ട്. എക്കോണമിയുണ്ട്, ജിയോ പൊളിറ്റിക്കൽ ജിയോ പൊളിറ്റിക്കൽ പൊസിഷനുണ്ട്, അവരുടെ ഡിപ്ലോമസി ഉണ്ട്. ഈ എല്ലാ കാര്യങ്ങളിലും പാകിസ്ഥാൻ ഇട കാല് പതറി കാല് പതറി നിൽക്കുന്ന ഒരു സമയമാണ്. അവർക്ക് അവരുടെ എക്കോണമി ഏകദേശം തകർന്നടിഞ്ഞിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ജീവിക്കാൻ അവിടെ യാതൊരു വഴിയുമില്ല. സാധാരണക്കാരെ കുറിച്ച് മിലിറ്ററിക്കോ പൊളിറ്റീഷ്യൻസിനോ യാതൊരു ചിന്തയുമില്ല. മിസ്റ്റർ അനിൽകുമാർ പറഞ്ഞതുപോലെ അവർ ഏത് സമയവും പൊട്ടിത്തെറിക്കാൻ റെഡിയായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ ഇരിക്കെ മിലിറ്ററി മാത്രം വെച്ചിട്ട് ഇന്ത്യ ഇന്ത്യ ഇന്ത്യയെ ആക്രമിക്കാനോ ഇന്ത്യയെ നോവേൽപ്പിക്കാനോ അവർ ഒരിക്കലും ശ്രമിക്കില്ല. ശ്രമിച്ചാൽ സാധിക്കുകയില്ല. എന്തെന്നാൽ Indian defence forces, Indian army എന്ന് പറയുന്നത് ലോകത്തിലെ നാലാമത്തെ ഫോർ ഫോർത്ത് റാങ്കിങ് ആർമിയാണ്. പാകിസ്ഥാന്റെ എന്ന് പറയുമ്പോൾ പതിനാലോ പതിനഞ്ചാമത്തെയോ ലെവലിലാണ്. അവർക്കൊരിക്കലും നമ്മളുമായിട്ട് നേരിട്ട് നേരിട്ടുള്ള ഒരു കൺവെൻഷണൽ വാറിൽ ജയിക്കാൻ പറ്റും എനിക്ക് തോന്നുന്നു എന്ന് തോന്നുന്നില്ല. പക്ഷേ പക്ഷേ ആർമിയുടെ ഭാഗമാണ് inter inter service intelligence, I S I I S I. അവരും മിലിറ്റന്റ് ഗ്രൂപ്പ് മിലിറ്റന്റ് ഗ്രൂപ്പും ചേർന്ന് എന്തെങ്കിലും നമ്മൾക്ക് വീണ്ടും ഇനിയുള്ള കാലങ്ങളിലും എന്തെങ്കിലും ഉപദ്രവം ചെയ്യും എന്നുള്ള കാര്യം യാതൊരു സംശയവും വേണ്ട. അവർ ഓപ്പർച്യൂണിറ്റി നോക്കിയിരിക്കും. ഇന്നത്തെ അടി കിട്ടിയതിന് ഇന്നത്തെ അടി കിട്ടിയത് മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസം അവർ മിണ്ടാതിരിക്കുമെങ്കിലും വീണ്ടും അവർ അവരുടെ സർവൈവലിന് വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ലോ ആൻഡ് ഓർഡർ പ്രശ്നമോ അല്ലെങ്കിൽ സെക്യൂരിറ്റി ബ്രീച്ച് പ്രശ്നമോ മിലിറ്റൻസിനെ കൊണ്ടോ അല്ലെങ്കിൽ മിലിറ്റൻസിനെ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഡീപ് സ്റ്റേറ്റ്സിനെ കൊണ്ടോ ചെയ്യിക്കാനുള്ള സകല സാധ്യതകളുമുണ്ട്. നമ്മൾ വിജയിച്ചു. നമ്മൾ ഇന്നത്തെ ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന സർജിക്കൽ സ്ട്രൈക്ക് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. അത് there is no parallel to that. അത്ര പാരലൽ ഇല്ലാത്ത ഒരു സ്ട്രൈക്ക് ആയിരുന്നു. പക്ഷേ അതുകൊണ്ട് നമ്മൾ we should not we should not rest with the with the success we have uh, achieved in this strike.
ശരി
We should be more vigilant, extra vigilant, and our, our surveillance surveillance should be utmost efficient. Then only we will uh, we will be able to save.
ശരി
എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും ഇവരിപ്പോഴല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് തീർച്ചയായിട്ടും അവർ നമുക്ക് നമുക്ക് ഉപദ്രവം ചെയ്യും. ഈ ഇപ്പോൾ ഹസ ഈ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തോബ എന്ന് പറയുന്നവർ അവരുടെ പേര് മാറ്റി resistance force, anti fascist society എന്നങ്ങനെ രണ്ട് പേരാക്കി. അത് ഇന്റർനാഷണൽ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണ്. എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ലോകത്തിലെ അക്സെപ്റ്റൻസ് കിട്ടണമെങ്കിൽ ഫ്രീഡം, ലിബർട്ടി, സ്ട്രഗിൾ എന്നുള്ള വാക്കുകൾക്കാണ്. അല്ലാതെ ഹസ്രത് മുജ മുജാഹിദീൻ ഹസ്രത് മുജാഹിദീനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പേരുകളിട്ടാൽ, മുസ്ലിം പേരുകളിട്ടാൽ സപ്പോർട്ട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അവർ ഈ പേര് മാറ്റിയിട്ട് അവർ തുടക്കം കുറിച്ചിരിക്കുന്നത്.
ശരി ശരി
ഈ ഈ ഈ സംഘടനകൾ തീർച്ചയായിട്ടും റീഗ്രൂപ്പ് ചെയ്യും. റീഗ്രൂപ്പ് ചെയ്ത് നമ്മളെ ഉപദ്രവിക്കും. പക്ഷേ ഇന്ത്യൻ സെക്യൂരിറ്റി സിസ്റ്റം ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ നമ്മളെ അത് സർവൈലൻസ് വെക്കാൻ നമുക്ക് കേപ്പബിലിറ്റി ഉണ്ട്.
ശരി ഓക്കെ
അത് നമ്മൾ കൗണ്ടർ ചെയ്യും. അതെങ്ങനെ ചെയ്യും എന്നുള്ളത് ഇവിടെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ.